ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമുക്ക് 888 Lion Gate energy portal open ആയിരുന്നു. അത് ഈ മാസം 12-ാം തീയതി കൂടി close ആയി. അപ്പോൾ അതിന് ശേഷം എനിക്കറിയാവുന്ന പല ആളുകൾക്കും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഹെവി എനർജീസ്, ട്രോമാസ് എല്ലാം കയറി വന്നിട്ട് എന്താണ് വളരെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ലയൺ ഗേറ്റ് പോർട്ടൽ close ആയി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 13, 14, 15, 16 ദിവസങ്ങളൊക്കെ വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷനും നല്ല സ്നേഹവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. പിന്നെ നിങ്ങൾക്ക് ആകാശിക് റെക്കോർഡ്സ് ആക്സസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള യൂണിവേഴ്സൽ ഗൈഡൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സോൾ ലെവലിൽ എന്തെങ്കിലും ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ടാരറ്റ് റീഡിങ് വഴി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ അത് ആക്സസ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 888 Energy portal എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയുടെ ഭാഗത്തുനിന്ന് വളരെ ഹെവി ആയിട്ടുള്ള ഒരു എനർജിയുടെ പ്രഭാവമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ പല കാര്യങ്ങളും ഒരുമിച്ച് അലൈനാവുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതായത് സൺ എന്ന് പറയുന്ന സൂര്യഭഗവാൻ ലിയോ എനർജിയിലേക്ക് കണക്ട് ചെയ്യുകയും അതുപോലെ സീരിയസ് എന്ന് പറയുന്ന ഒരു ബ്രൈറ്റ് സ്റ്റാർ അല്ലെങ്കിൽ ഓറിയോൺ എന്ന് പറയുന്നതിൻ്റെ 3 സ്റ്റാർ, ഇതെല്ലാം ഭൂമിയുമായിട്ട് വളരെയധികം അലൈൻ ചെയ്ത് കണക്ട് ചെയ്തിരിക്കുന്ന ഇത്രയും ഹെവി ആയിട്ടുള്ള എനർജികൾ ഒരുമിച്ച് കണക്റ്റ് ആവുന്ന ഒരു സമയവും അതിൻ്റെ കൂടെ മെർക്കുറിയുടെ റെട്രോഗ്രേഷനും കൂടെ നടക്കുന്ന ഒരു പീരീഡ് ആയതുകൊണ്ട് ഹെവി എനർജിയാണ്. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അതിനെ വിനിയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളരെ വലിയ വിജയങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാം. എന്നാൽ ഇത് മോശപ്പെട്ട രീതിയിലേക്ക് നിങ്ങൾ ഉപയോഗിച്ചാൽ അതൊരു വാർണിംഗ് ആണ്, ഒരു കോഷനാണ്, ബി അവെയർ എന്നുള്ള രീതിയിൽ പ്രപഞ്ച ശക്തിയുടെ ഭാഗത്തുനിന്ന് ഉള്ള മെസ്സേജ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പോർട്ടൽ ഓപ്പണായി ക്ലോസായി നമുക്ക് എന്ത് രീതിയിലും മാനിഫെസ്റ്റ് ചെയ്താൽ അതെല്ലാം ഒരു ഫ്രൂഷനിലേക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ നമ്മളുടെ ആ ഒരു മെറ്റീരിയൽ എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയൽ വേൾഡിൽ നിന്നുകൊണ്ട് നമ്മളുടെ ആ ഒരു പൊസസീവ്നെസ് അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ അഡിക്ഷൻസിൽ ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് നമ്മളുടെ മനസ്സിൻ്റെ ഒരു തലത്തിൽ മാത്രം നിന്നുകൊണ്ട് കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അപകടങ്ങൾ നമ്മൾ തന്നെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും.
അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് വെച്ചാൽ വളരെ മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. കാരണം മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധഗ്രഹം കമ്മ്യൂണിക്കേഷനെ, ലോജിക്കലായിട്ടുള്ള തിങ്കിങ്ങിനെ അല്ലെങ്കിൽ അനലിറ്റിക്കൽ തിങ്കിങ്ങിനെ ആണ് സൂചിപ്പിക്കുന്നത്, നമ്മളെ അതിന് വേണ്ടിയിട്ട് ഗൈഡ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഒരു റിട്രോഗ്രേഡ് എന്ന് പറയുമ്പോൾ ആ ഒരു പാത്തിൽ നിന്ന് ആ ഗ്രഹം പാസ്റ്റിലേക്ക്, പുറകിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ടായതുകൊണ്ട് നമ്മളുടെ മുന്നിലേക്ക് നമ്മളുടെ ഉള്ളിൽ ഡീപ്പായിട്ട് കിടക്കുന്ന, ഉറഞ്ഞു കിടക്കുന്ന ഓൾഡ് ട്രോമാസ്, അല്ലെങ്കിൽ നമ്മളുടെ ഷാഡോ സെൽഫ്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഇന്നർ ചൈൽഡ് വൂൺസ്, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമ്മളുടെ ആ ഒരു രീതിയിൽ പാസ്റ്റിലെവിടെയെങ്കിലും നടന്നു പോയ ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ജലസ്, അല്ലെങ്കിൽ ആങ്കർ, ഡിപ്രഷൻ എന്ന് പറയുന്നതെല്ലാം നമ്മളുടെ ആ ഒരു സർഫസ് ലെവലിലേക്ക്, നമ്മളുടെ ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് പല ഓപ്പർച്യൂണിറ്റി വഴി വരാനുള്ളൊരു സാധ്യത, പോപ്പപ്പ് ചെയ്ത് വരാനുള്ളൊരു സാധ്യത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷനെ ഒന്നും ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയാതിരിക്കുന്ന ഒരു സാഹചര്യം വരുന്ന ഒരു ഇതാണ് 888 lion gate portal close ആയതിനു ശേഷം 13, 14, 15, 16 ആ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ വളരെ മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ മെഡിറ്റേഷൻ വർക്കൊക്കെ ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് വളരെ ഗ്രൗണ്ട് ചെയ്തിരുത്താനായിട്ട് ശ്രമിക്കുക. എന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ നമ്മളുടെ ആയിട്ടുള്ള ഒരു ഡീമൻ എനർജി, നമ്മളിൽ തന്നെ ഡിവൈൻ എനർജിയുമുണ്ട്, ഡീമൻ എനർജിയുമുണ്ട്. അപ്പോൾ ആ ഒരു ഡീമൻ എനർജിയെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരാതെ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരുന്ന്, വളരെ പീസ്ഫുള്ളായിട്ടിരുന്ന് എന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും അതെന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ആ ഒരു ഇൻറ്റ്യൂട്ടീവ് ലെവലിനെ ഗൈഡ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് എന്ത് മെസ്സേജാണ്, എന്ത് തോന്നലാണ് സോൾ ലെവലിൽ നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഡിസിഷൻ എടുത്ത് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പല ഓപ്പർച്യൂണിറ്റീസും മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, ചിലപ്പോൾ നമ്മളെ നേരിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട സിറ്റുവേഷൻ അല്ലായിരിക്കും. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിലും നമ്മളുടെ കൂടെയൊക്കെ നിൽക്കുന്ന വ്യക്തികൾ എത്രത്തോളം നമ്മൾക്ക് മൂല്യം തരുന്നു, ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള റിലേഷൻഷിപ്പ്, എന്താണ് അതിൻ്റെ ഔട്ട്കം, എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നത് മാറ്റി നിർത്തിക്കൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് എന്ത് വാല്യൂ ആണ് അവിടെ കിട്ടുന്നത്, എന്നെ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ എന്നെ വെച്ച് യൂസ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ എന്നെ അതിൻ്റെ മുന്നിൽ നിർത്തിയൊരു ഗെയിം പ്ലേ നടത്തുകയാണോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം who am I എന്നുള്ളൊരു ചോദ്യത്തിന്, അല്ലെങ്കിൽ എൻ്റെ മൂല്യം എന്താണ്, എൻ്റെ വർത്ത് എന്താണ്, അപ്പോൾ അതിനനുസരിച്ച് 100% ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ളത് തിരിച്ച് കിട്ടുന്നോ എന്ന് മനസ്സിലാക്കി, കിട്ടുന്നില്ലെങ്കിൽ അതിൽ നിന്ന് നല്ല ഡിസിഷൻ എടുത്ത് അങ്ങനത്തെ സാഹചര്യത്തിൽ നിന്ന്, റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ നമുക്ക് മുന്നോട്ട് സഞ്ചരിച്ച് നടന്ന് നീങ്ങി പോകാനായിട്ടൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് എങ്ങനെയായാലും പെയിൻഫുൾ സിറ്റുവേഷൻ ആണെങ്കിലും ആ പെയിൻഫുൾ സിറ്റുവേഷനെ വളരെ പീസ്ഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ, പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം നമ്മളിലേക്ക് വരുമ്പോൾ വളരെ ചിലപ്പോൾ നമ്മൾക്ക് വിദൂരത്തിലുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട് വഴിയായിരിക്കും നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എപ്പോഴും ഒരാളിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളിൻ്റെ ട്രിഗറിങ് ആയിട്ടുള്ള ന്യൂസൊക്കെ നമ്മളിലേക്ക് എത്തുക. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഉടനെ നമ്മൾ നമ്മളുടെ ഇമോഷൻസിനെ കയറൂരി വിടുന്നത് കണക്ക് ആയിപ്പോയി നമ്മൾ തന്നെ ഡീപ്പായിട്ട് സങ്കടത്തിലേക്ക് ആണ്ടുപോകാതെ അത് എന്താണ് കാര്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വലിയ പ്രയോറിറ്റി ഒന്നും കൊടുക്കാതെ നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ട ഒരു സമയമാണ്. ഈ ഭൂമിയിൽ എത്ര പേര് നമ്മളുടെ കൂടെ അടുത്തും അകന്നും ഒക്കെ നിന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നാം മാത്രമേ ഉള്ളെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുക. ചുറ്റിനുള്ള ഔട്ടർ വേൾഡിലും അല്ലെങ്കിൽ നമ്മളുടെ ഇന്നർ വേൾഡിലും ഡിസ്ട്രാക്ഷൻസ് ഒരുപാടുണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളെ the first and the best person in the world എന്നുള്ള രീതിയിലേക്ക് നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്ത് ഉയർത്തി നിർത്തുക. എന്നിട്ട് നമ്മളുടെ ആ ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി അത്രയും റേസ് ചെയ്ത് ഉയർത്തി നിർത്തിക്കൊണ്ട് യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ശക്തിയാണ് എല്ലാം, ആ ഒരു ശക്തിയാണ് നമ്മളെ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും ഉറങ്ങുന്ന നേരത്തും അടുത്ത ദിവസം ഉണരുന്ന സമയത്തും ഒക്കെ നമ്മളെ മുന്നോട്ട് ഗൈഡ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾ നേടിയെടുത്തുകൊണ്ട് ആ ഒരു ശക്തിയിൽ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹോപ്പോനോപ്പോനോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജേർണലിങ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വേദനകൾ, അല്ലെങ്കിൽ ട്രോമ, അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന സ്ഥലത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങി നിന്നു, അപ്പോൾ നമ്മളുടെ ഏറ്റവും ഡിയറസ്റ്റ് ആയിട്ടൊരു ഫ്രണ്ട് വന്ന് നമ്മളെ വേറെ എന്തിനെങ്കിലും കാര്യത്തിന് വിളിച്ചുകൊണ്ട് പോയി, അങ്ങനെ ആ ഒരു ദിവസം മുഴുവനും പോയി എന്ന് മാത്രമല്ല അവിടെ പല കാര്യങ്ങളും നടന്നത് നമ്മൾ അതിന് ഒരു വളരെ ഒരു കുറ്റവാളിയെ പോലെ മുദ്ര കുത്തുന്ന ഒക്കെ സാഹചര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഒക്കെ രീതികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പെയിൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ വാർത്ത, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ എന്തായിരുന്നു, അല്ലെങ്കിൽ അവർ നമ്മൾക്ക് എന്തായിരുന്നു പാസ്റ്റിൽ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ മെർക്കുറി റിട്രോഗ്രേഡ് ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ കടന്നു പോകുന്നത് കൊണ്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനെല്ലാം ഒരു വെള്ള പേപ്പറിൽ ജേർണലിങ് ചെയ്യുക. ജേർണലിങ് ചെയ്ത് പ്രപഞ്ചശക്തിക്ക് അത് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ അത് വായിച്ച് നോക്കി അത് കത്തിച്ച് കളയുക. അല്ലെങ്കിൽ കുറച്ച് നേരം നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഒരു അവസരം കിട്ടുമെങ്കിൽ ഒറ്റയ്ക്കിരിക്കുക. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ഈ ഭൂമിയിലേക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ഈ ജന്മം തന്ന് നൽകിയപ്പോൾ, ഇവിടേക്ക് വന്നപ്പോൾ എന്താണ് എന്നിലുള്ള ശക്തി, എന്താണ് എന്നിലുള്ള ആ ഒരു കഴിവുകൾ, അതിനെയൊക്കെ ഉയർത്തിക്കൊണ്ട് വരിക. ഇൻബിൽറ്റ് ആയിട്ടുള്ള ടാലൻസ് നമ്മുടെ ഉള്ളിലുണ്ട്, അത് ഉറഞ്ഞു കിടക്കുകയാണെങ്കിൽ അതിനെയൊക്കെ ഉയർത്തിയെടുക്കുക, ഉണർത്തിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിനെന്തെല്ലാം കാര്യങ്ങൾ എന്നിൽ തന്നെ ട്രാൻസ്ഫോർമേഷൻ വരുത്തണം, എൻ്റെ ഓൾഡ് ആയിട്ടുള്ള പല വേർഷനും പാറ്റേൺസും ബിഹേവിയർ പാറ്റേൺസും ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആ ഒരു കസ്റ്റം ട്രഡീഷൻ ഇങ്ങോട്ട് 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 ജനറേഷൻ വൈസ് ഇങ്ങോട്ട് പകർന്നു തരുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് തന്നെ പിന്നെയും നമ്മൾ ഫോട്ടോ കോപ്പി പോലെ അല്ലെങ്കിൽ അനുവർത്തിക്കാതെ അതിനെല്ലാം ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് നമ്മളെ തന്നെ ഉയർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാ രീതിയിലും നമ്മളുടെ ഈഗോയ്ക്ക് ഡെത്ത് സംഭവിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മളിൽ തന്നെ ഒരു വർക്കൗട്ട് ചെയ്ത് നമ്മളുടെ ഇന്നർ ചൈൽഡ് വൂൺസൊക്കെ മാറ്റി ഹീലിംഗ് ഒക്കെ വരുത്തി ഒക്കെ നമ്മൾ വളരെ പോസിറ്റീവാണ്, വളരെ പവർഫുള്ളാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്, വളരെ അൺസ്റ്റോപ്പബിളാണ് എന്നൊക്കെയുള്ള രീതിയിൽ പോസിറ്റീവ് അഫർമേഷൻസ് ഒക്കെ കൊടുത്ത് നമ്മളെ തന്നെ മൊത്തത്തിലൊന്ന് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് കുറച്ച് നേരം ഐസൊലേറ്റ് ചെയ്തിരിക്കുക, ജേർണലിങ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നേച്ചറിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, മണ്ണിനെ സ്പർശിച്ച് മദർ എർത്തിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക, ചെരുപ്പില്ലാതെ വീടിനകത്തോ പുറത്തോ ഒക്കെ നടക്കാൻ കുറച്ച് സമയം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക, വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ തന്നെയൊന്ന് പുതിയ ഒരാളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു 888 line gate energy portal ഓപ്പണായി close ആയി കഴിയുമ്പോൾ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നതൊക്കെ എനിക്ക് വേണം, ഇന്നതൊക്കെ നടക്കണം എന്നുള്ള രീതിയിൽ ഒരു മെറ്റീരിയൽ വേൾഡിലെ മെറ്റീരിയൽ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടൊന്നും പുഷ് ചെയ്യാതിരിക്കുക, ഒന്നിൻ്റെയും പുറകെ ചേസ് ചെയ്യാതിരിക്കുക. എല്ലാം അതിൻ്റെ രീതിയിൽ നോർമലായിട്ട് പ്രപഞ്ചശക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ അങ്ങ് വന്നോളും. അപ്പം നമ്മൾ അതിനനുസരിച്ച് ആ ഒരു ശക്തിയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് സഞ്ചരിക്കുക. അല്ലാതെ ഇതെനിക്ക് വേണം, ഇതെനിക്കിഷ്ടപ്പെട്ട വ്യക്തിയാണ്, അതെന്നിൽ തന്നെ നിൽക്കണം, അതെൻ്റേതാണ്, അങ്ങനെ അല്ലെങ്കിൽ ഈ ജോലി അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അതെനിക്ക് കിട്ടി, പക്ഷേ കോമ്പറ്റീഷൻ ഒരുപാടുണ്ട്, അപ്പോൾ അതെന്ത് ചെയ്തിട്ടായാലും എനിക്കവിടെ ഫിക്സ് ചെയ്ത് എന്നെ അവിടെ നിർത്തണം, എനിക്കതിൻ്റെ ഫസ്റ്റ് പൊസിഷനിലെത്തണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ അതിൽ വളരെ പൊസസീവായി വളരെ ചേസിങ് മോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളിലിരിക്കുന്നത് കൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമായതുകൊണ്ട് വളരെ ചേസിങ് എന്ന് പറയുന്നതെല്ലാം നിർത്തിയിട്ട് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുക. എൻ്റെ കഴിവ്, അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്നിൽ വന്നോളും. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് അതെല്ലാം ഓരോ നിമിഷവും വിത്തൗട്ട് എനി എക്സ്പെക്റ്റേഷൻ അതെല്ലാം ചെയ്തു തീർക്കാനും അതിൻ്റെ ആ ഒരു സക്സസ് നേടിയെടുക്കാനും അതിനെ സഹായിക്കുന്ന പ്രപഞ്ചശക്തിയോട് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് എനിക്ക് ഓരോ നിമിഷവും ജീവിക്കാനായിട്ട് ഗോ വിത്ത് the flow എന്നുള്ള രീതിയിൽ മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ട് വരേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി കൃത്യസമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നോളും. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു പോർട്ടൽ ഓപ്പണായി ക്ലോസ് ആവുമ്പോൾ നിങ്ങളുടെ പല വെർഷനും പല സൈക്കിളും ക്ലോസ് ചെയ്യാനുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു കാർമിക് സൈക്കിളിലൂടെ ഒരു ലൂപ്പിലൂടെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നു, എത്രയോ കാലങ്ങളായിട്ട് കിടന്ന് കറങ്ങുന്നു, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ജോലിയുടെ ആ ഒരു രീതിയാണെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ഒക്കെ നമുക്ക് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അങ്ങനെ നമ്മളൊരു ലൂപ്പിൽ ഇങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങുകയാണെങ്കിൽ അവിടെ നിന്നെല്ലാം നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ നേടിക്കൊണ്ട്, അവിടെയുമെല്ലാം ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ who you are, ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, ഞാൻ ഈ നിൽക്കുന്നത് എന്നെ തന്നെ കുറച്ചുകൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മൂല്യം ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പൊസിഷനിലാണോ, അതല്ല എന്നെ തന്നെ ഇല്ലാതാക്കി കളയാനുള്ളൊരു പൊസിഷനിലാണോ എന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾ ഓരോ സാഹചര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ഓപ്പർച്യൂണിറ്റിയും ഓരോ നിമിഷവും ഓരോന്നിലേക്കും ഹെഡ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടെയെല്ലാം ഒരു ക്ലാരിറ്റി നിങ്ങളോട് തന്നെ ചോദിച്ചുകൊണ്ട്, നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ചോദ്യം ചോദിച്ചുകൊണ്ട് ഇൻഡ്യൂട്ടീവ് ലെവലിൽ കിട്ടുന്ന ഉത്തരത്തിൽ നിന്ന് നോ എന്നാണെങ്കിൽ okay thank you so much എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നടന്ന് നീങ്ങാനായിട്ട് ഉള്ള ശ്രമം നടത്തുമ്പോൾ പല ടൈസിൽ നിന്നും, കാർമിക്കായിട്ടുള്ള പല ടൈസിൽ നിന്നും നമുക്കത് കട്ട് ചെയ്ത് ആ ഒരു സൈക്കിളിനെ പൂർണ്ണമായിട്ടും എൻഡ് ചെയ്ത് നമ്മളുടേതായിട്ടുള്ള പുതിയ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ നമ്മളെ അനുവദിക്കുമ്പോൾ പ്രപഞ്ചശക്തിയുടെ ഭാഗത്തുനിന്ന് നമ്മൾ അടച്ചിട്ടിരിക്കുന്ന, എത്രയോ കാലങ്ങളായിട്ട് അടച്ചിട്ടിരിക്കുന്ന ഒരു വീട് അല്ലെങ്കിൽ ഒരു മുറി, അതിൻ്റെ ജനലെല്ലാം തുറന്ന് തൂത്തുവാരി ചിലന്തി വലയൊക്കെ അടിച്ചെല്ലാം വൃത്തിയാക്കി പുറത്തുനിന്നുള്ള സൂര്യപ്രകാശവും വെളിച്ചവും അല്ലെങ്കിൽ വായുവും എല്ലാം ആ മുറിയിലേക്ക് കയറുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ വരുത്തി ആ ഒരു കാർമിക് സൈക്കിളിന് പൂർണ്ണമായിട്ടും കംപ്ലീഷൻ കൊടുത്ത് പുതിയതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആവാം, ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നാം, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മായ ഇങ്ങനെ മായാവലയം നമ്മളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന രീതിയിൽ ഒരുപാട് കളികളൊക്കെ കളിക്കുമെങ്കിലും ഒടുവിൽ നമുക്ക് മനസ്സിലാകും ആ ഒരു പ്രപഞ്ചശക്തിയുടെ ബ്ലെസ്സിങ്സ് ആണെങ്കിലും ആ ഒരു സ്നേഹമാണെങ്കിലും വിസ്ഡം ആണെങ്കിലും നോളജ് ആണെങ്കിലും കമ്പാഷൻ ആണെങ്കിലും അൺകണ്ടീഷണൽ ലവ് ആണെങ്കിലും എത്ര മഹനീയമായിട്ടാണ് എന്നിലേക്ക് വരുന്നതെന്നും ആ ഒരു ഞാൻ ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്ന ദിശയിൽ നിന്ന് മാറി സഞ്ചരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എന്തെല്ലാം അനുഗ്രഹങ്ങളും എൻ്റെ സോൾ ഗ്രോത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പോൾ അതിന് യൂണിവേഴ്സൽ ഫോഴ്സിനോട് വളരെയധികം ഗ്രേറ്റ്ഫുൾ ആവാനും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനും ഒക്കെ നിങ്ങൾക്ക് വല്ലാത്ത ഒരു സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു ഡീമൻ എനർജി മായ എന്ന് പറയുന്നത് നമ്മളെ ഇങ്ങനെ ചുറ്റിക്കറക്കും. അതൊന്നും ശരിയല്ല, അങ്ങോട്ട് പോകണ്ട, ഒറ്റയ്ക്കായി പോവും, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ശത്രുത ഉണ്ടാവും, ആരും അംഗീകരിക്കില്ല എന്നൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ നമ്മളൊന്ന് നിന്ന് പോകാനും പഴയ രീതിയിലേക്ക് തന്നെ തുടരാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈശ്വരീയ ചൈതന്യമാണ് ഈ ഭൂമിയിലെ എല്ലാത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നതും എല്ലാ രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. പിന്നെ നമുക്ക് ആ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മളെ അനുവദിക്കാതിരിക്കുന്നത് മായാവലയങ്ങളായതുകൊണ്ട് നമ്മളതിനെ ധൈര്യത്തോടു കൂടി മുറിച്ചു മാറ്റിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിച്ചാൽ നമ്മളുടെ ജീവിത വിജയങ്ങൾ നമ്മൾക്ക് തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.